ഹായ് ഗായ്സ്, ഞാനിങ്ങനെ വീട്ടിലെ കുറച്ച് ഒതുക്കലും ആ, പെറുക്കലും പരിപാടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു പഴയ ഗ്രൂപ്പ് ഫോട്ടോ കിട്ടി. ഓക്കെ, ഇത് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോയാണ്. അപ്പം ഞാനിങ്ങനെ അച്ചുവായിട്ട് ഈ ഗ്രൂപ്പ് ഫോട്ടോ ഇങ്ങനെ കാണിച്ചതിനകത്ത് ആ, എന്നെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. കൊച്ചുമോളെ എന്നെ ഇതിനകത്ത് കാണിച്ചു കൊടുത്തേ. ഇതിനകത്ത് കണ്ടോ, ആ ഈ സെന്റർ നിൽക്കുന്നതാണ് ഞാൻ.
ചുമല.
പെട്ടെന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഗ്രൂപ്പ് ഫോട്ടോ ഞങ്ങളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അച്ഛനിക്ക് പറഞ്ഞ്
ഇത് ദാരിദ്ര്യമല്ലേ?
അതെ
എൻ്റെ പ്ലസ് ടുവിൽ പഠിച്ച, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്തുള്ള ഗ്രൂപ്പ് ഫോട്ടോയാണ്. അപ്പം ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞ് ഇതിനകത്ത് എൻ്റെ പ്ലസ് ടുവിലെ കാമുകയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതായത് ഇതിനകത്തൊരു കാമുകയുണ്ട്, അത് എൻ്റെ പ്ലസ് ടുവിലെ കാമുകിയാണ്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനല്ല, എന്റെ ഏത് ഫോട്ടോ എടുത്താലും അതിനകത്ത് ഒരെണ്ണം കാണും എന്നാണ് സത്യം.
അത് ആ അങ്ങനെ ഉണ്ട്. അപ്പോ ഏ അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ ഏ ഏ
മൊത്തത്തിൽ അപ്പോൾ ഒരു കാമുകിയുണ്ട് ഇതിനകത്ത്, ഈ ഗ്രൂപ്പ് ഫോട്ടോ ഒരു കാമുകിയുണ്ട്. അപ്പൊ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ ഞങ്ങൾക്കില്ല.
ആ ഇല്ലാണ്ട് പോയി.
ആ, പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്,
അല്ല, ആ എസ് ടി കോളേജിലല്ലേ?
S T college group photo ഇല്ല ഞങ്ങൾക്ക്.
ഓരോ വർഷത്തെ എടുത്ത് വെക്കണ്ടായിരുന്നു.
സി, അപ്പോ ഞങ്ങള് ഈ ഗ്രൂപ്പ് ഫോട്ടോക്കകത്ത് ഈ കാമുകി കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് കാമുകി ഏകദേശം അറിയാവുന്നത് കൊണ്ട് കൊച്ചുമോക്കും അറിയാം അല്ലേ?
എനിക്ക് അറിയാം, പേര് പറയാൻ പറ്റാത്തോണ്ട് പേര് പറയുന്നില്ല.
അപ്പോ ഞാൻ നിങ്ങളുടെ കാണിക്കുന്നില്ല, ഏ ആ പേര് പറയുന്നില്ല, ആളെയും കാണിക്കുന്നില്ല, ഇതിനകത്ത് കാമുകിയുണ്ട്. അപ്പോ ഈ ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ സത്യം പറഞ്ഞ ഒരു ആൽബത്തിൽ നിന്ന് എടുത്ത കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ആൽബം നോക്കിയപ്പോഴത്തേക്കും കുറെ ഈ ആൽബം ഇങ്ങനെ ആപ്പാട് കുറെ ആള് നമ്മള് എന്താ പറയണ്ടേ ഇങ്ങനെ നോക്കി കുറെ വർഷം പഴക്കമുണ്ട്.
ഇത് കൊറേ വർഷം പഴക്കമുണ്ടല്ലേ? ഇത് ഇതിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തന്നെ ഇവളുടെ ഹോളി കമ്മ്യൂണിറ്റിയാ.
ആ അതെ, നമ്മൾ കൈകൊണ്ട് എങ്ങനെ എഴുതിയതാ
അത് ഏത് വർഷമായിരുന്നു?
അതെ, ഞാൻ അഞ്ചി പഠിക്കുമ്പോ.
പഴയൊരു ആൽബം.
എന്റെ എട്ടിലായിരുന്നു, എന്റെ രണ്ടായിരത്തി എട്ടിലായിരുന്നു.
ആ അപ്പൊ ഈ ആൽബം മൊത്തം നമുക്ക് കാണിക്കാനൊന്നും എന്തായാലും അതിന്റെ ആവശ്യമില്ല, കാരണം ആൽബത്തിനകത്ത് ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, നമ്മൾ ഒരുപാട് ലെങ്തി ആയി പോകും.
ആ
അപ്പൊ ഞാൻ എൻ്റെ വേറൊരു ആൽബത്തിൽ നിന്ന് പഴയ കുറെ ഫോട്ടോസ് കിട്ടി. അപ്പോൾ ഞാൻ ഓരോ ഫോട്ടോസും, അതായത് എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസ് ഉണ്ട്, കൊച്ചുമോളുടെ ചെറുപ്പത്തിലെ ഫോട്ടോസ് ഉണ്ട്, രേഷ്മോളുടെ ചെറുപ്പത്തിലെ ഫോട്ടോസ് ഉണ്ട്. അപ്പൊ രേഷ്മോൾ ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാത്തതുകൊണ്ട് അവളുടെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടില്ല. എൻ്റെയും കൊച്ചുമോളുടെയും ചെറുപ്പകാലത്തുള്ള, അതായത് ഒരു വയസ്സ്, രണ്ട് വയസ്സ്, രണ്ട് മാസം, മൂന്ന് മാസം സമയത്തുള്ള ഫോട്ടോസൊക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങൾ എന്നെ ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ, പഴയ ഞാൻ, അതായത് എനിക്ക് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറുപ്പത്തിലെ എൻ്റെ ഒരു ഫോട്ടോ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോ ഫോട്ടോ ഞാനിങ്ങനെ കാണിക്കാം. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയാണ് തോന്നുന്നതെന്നൊക്കെ, അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ഈ ഫോട്ടോ കാണിച്ചേ,
ആ
ഇത്
ഇത് കണ്ടോ?
സൈക്കിള് ഇത് മറ്റേ സെല്ലാമച്ചിയുടെ
പക്ഷെ ഒരു രണ്ട് മൂന്ന് വയസ്സല്ലേ?
ആ ഇത് ഞാൻ കുറച്ച് വലു കുറച്ച് വലുതായിട്ടുണ്ട്.
ആ,
അതായത് കണ്ടാ
എനിക്ക് തോന്നുന്നു ഇതില്
കാണാ കാണാ.
കാണാവോ?
ആ കാണാ.
ഇത് എൻ്റെ ഒരു പഴയ, അപ്പൊ അന്ന് ഞാൻ ഇതൊരു ഗുണ്ടുമാണ്, ലൈക്ക് കുറച്ചുകൂടെ എനിക്ക് ഇത്തിരി
അതെ അതെ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ മൂന്ന് പേരും ചെറുതിലെ നല്ല ഗുണ്ടായിരുന്നു.
വണ്ണമൊക്കെ ഉണ്ട്.
ആ
ആ എല്ലാവരും ഗുണ്ടായിരുന്നു ഗുണ്ടായിരുന്നു.
ഇവളായിരുന്നു കുറച്ചുകൂടെ ഫോട്ടോ.
ആ ഞാൻ ഓരോരോ ഫോട്ടോസ് ഞാൻ എടുക്കാം കേട്ടോ.
അതെ അതെ
അപ്പോൾ ഓരോ ഫോട്ടോസ് എടുക്കുന്നതിന് മുന്നേ ഇപ്പോൾ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ മാത്രം കാണിച്ചിട്ട് ഞാൻ പോവാം. ദേ ഇത് കണ്ടോ, ഈ ഫോട്ടോ കണ്ടോ? ഇതിനകത്ത് ഇത് ഞാനാണെന്ന് കണ്ടാൽ പറയൂല. അതായത് ആ ചെറുപ്പത്തിലെ ഫോട്ടോയിൽ നിന്ന്
അതെ
ഓ, ദരിദ്രം ദരിദ്രം.
ഒത്തിരി മാറി കണ്ടോ, അതായത് മെലിഞ്ഞുണങ്ങി ആ പാട്.
അതെ.
ഇത് രേഷ്മോളാണ്, ഇത് അമ്മച്ചിയാണ്, ഇത് ഞങ്ങളുടെ അമ്മയുടെ അമ്മയുടെ
പക്ഷെ
അമ്മ ഞങ്ങള്
അമ്മയാണ്. അതായത്
നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ
ചക്കരയമ്മന്ന് പറയും.
അതായത് ഈ നിങ്ങൾ നോക്കിയാൽ മതിയേ.
സിമിലാരിറ്റി കൊച്ചിലെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ.
അതായത് ഇത് കണ്ടോ, ചക്കരമ്മ കണ്ടോ? ഈ ചക്കരമ്മയെ പോലെയാണ് കൊച്ചുമോൾ ഇരിക്കുന്നതെന്നാണ് പൊതുവെ ആ പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. അതെ.
അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്, നിങ്ങൾ നോക്കണം. ഇനിയിപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഓരോ Photos ഞാൻ കാണിക്കാം.
നോക്കട്ടെ, ഫോട്ടോ ഒന്ന് വെച്ച് നോക്കട്ടെ.
അല്ല, ഞാൻ ഓരോ Photos കാണിക്കാം. ആ Photos കാണുമ്പോൾ ഉള്ള നിങ്ങളുടെ റിയാക്ഷൻ എന്താണെന്ന് പറയണം. ഓക്കെ അല്ലേ ഗൈസ്? ഇത് എൻ്റെ ഒരു പഴയ ഫോട്ടോ ആണ്. എന്നാൽ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. എനിക്ക് തോന്നുന്നു നേരത്തെ സൈക്കിൾ ഓടിച്ചാൽ നടന്നില്ലേ, ആ സൈക്കിൾ ഓടിച്ചാൽ നടന്നതിനേക്കാൾ ചെറിയ ഫോട്ടോയാണിത്.
ആ, എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ടേബിൾ ഇരുന്നതായിരിക്കും.
അല്ല അതല്ല അതല്ല, വേറൊരു ഫോട്ടോ.
അതല്ല.
ഈ ഫോട്ടോ ഒക്കെ ഞാൻ ഭയങ്കര, എനിക്ക് തന്നെ എന്നെ ഭയങ്കര ക്യൂട്ടായിട്ടൊക്കെ തോന്നും. നിങ്ങൾ ആ എന്തായാലും ആ ഫോട്ടോ, യെസ്, ഈ ഫോട്ടോ കണ്ടോ നോക്ക്,
അത് ഞങ്ങള് പറയാം, അത് സ്വന്തമായിട്ട് പറയണ്ടേ.
ആ, ജോഷി ചേട്ടനായിട്ടുള്ള ഫോട്ടോ.
കണ്ടോ?
ആ, ആ, ഇതില് ഭയങ്കര തക്കുടുവായിരുന്നു കാണാനായിട്ട്.
ഇതിൽ ഇതിൽ ഇവളുടെ ഒരു സിമിലാരിറ്റി ചിരി കണ്ടോ?
ആ അതെ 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 അതെ.
ഞാൻ ഞാൻ സൂം ചെയ്യണേ, എനിക്ക്
ആ, ഇതില് ഉം.
ഏ ഇത് ഭയങ്കര രസമാണ്.
എപ്പോഴും
അതെ, അമ്മ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, ഭയങ്കര ചബ്ബിയായിരുന്നു പണ്ട്, ഭയങ്കര രസമായിരുന്നു.
അതെ
ഇപ്പോഴാണല്ലോ പോയത്.
അതെ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഏ
ഞങ്ങളുടെ ബാഗി ജീൻസ് ഒക്കെ കണ്ടോ?
അതെ,
ആ പഴയ, അതായത് അന്ന് അന്നത്തെ അന്നത്തെ സംഭവമുണ്ട്.
ഞങ്ങളുടെ ബാഗി ജീൻസ്.
അന്നൊരു ഇത് കണ്ടോ ആ ഫോട്ടോയ്ക്കകത്തെ ജോഷി നമ്മുടെ കൂട്ടുകാരനാ,
ഇതാരാ അപ്പൊ?
ജോഷി എന്ന് പറയുന്ന
പഴയൊരു കൂട്ടുകാരനാ.
ആ
നമ്മുടെ അവിടെ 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 ഉള്ള.
ഇപ്പൊ ഇതിനകത്ത് എൻ്റെ ചെരുപ്പ് കണ്ടോ, ഇത് പഴയ നമ്മുടെ പാരഗണ്ടിയൊക്കെ പഴയ വള്ളിച്ചെരുപ്പാ.
ആ സ്ലിപ്പർ ഇപ്പഴുണ്ട്, ഇപ്പഴുണ്ട്.
ഇപ്പോഴുണ്ട്. അന്ന് ഷൂ ഇല്ല എനിക്ക്.
ആ, അതെ. ആ
ഏ അന്ന് എനിക്ക് ഷൂ ഇല്ലാത്തതുകൊണ്ട് പഴയൊരു വള്ളിച്ചെരുപ്പാ.
ആ
അപ്പോൾ ആ വള്ളിച്ചെരുപ്പ്
ഇതെവിടെയാ? ഇതെവിടെ വെച്ചിട്ടാ?
ഇതെനിക്കൊന്ന് റീറ്റ ചേച്ചിയുടെ.
ഇതപ്പുറത്തെ റീറ്റ വീട്ടില്, നമ്മുടെ ബാക്കിലെ വീട്ടില്.
അതെ, നമ്മുടെ റീറ്റ ചേച്ചിയുടെ വീട്ടിലാ.
ഇതിന്റെ കോമഡി എന്നറിയോ, ഈ സാധനം, അതായത് നമ്മള് ഈ ചെരുപ്പുണ്ടല്ലോ,
ആ
ആ
ഈ ചെരുപ്പ് ചെറുപ്പത്തിൽ നമുക്ക് വാങ്ങിച്ചു തരുമല്ലോ.
ആ
അപ്പോ ഇത് കൊച്ചുമൊക്കെ അറിയാം ഈ കഥ.
ആ
അയ്യോ, ഞങ്ങള് അപ്പൊ ഒരു സമയത്ത് ഇപ്പം ലിബി അടയാളം ഇട്ട് തരുമായിരുന്നു, മാറി പോകാതിരിക്കാൻ വേണ്ടി മണ്ടയ്ക്ക് ക്യൂടെക്സ് ഇട്ട് തരുമായിരുന്നു.
ഇത് അതൊന്നുമല്ല, ഈ സാധനം എനിക്ക് ഒരു ചെരുപ്പല്ലേ ഉള്ളൂ.
അയ്യോ, ഇത്
അപ്പൊ എനിക്ക് പുതിയ ചെരുപ്പ് വാങ്ങിക്കണം. അപ്പൊ ഞാൻ എന്താണെന്നറിയോ, ഇത് തേഞ്ഞാലേ ചെരുപ്പ് പുതിയ വാങ്ങിച്ചു തരത്തുള്ളൂ. അതായത് ഏഹ് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും, അതായത് ഈ ചെരുപ്പ് വള്ളിച്ചെരുപ്പല്ലേ, അപ്പൊ വെള്ള കളറാണല്ലോ മുകളിൽ, അടിയിൽ നീല കളറാവും.
സ്കൂളിലാണേ, സ്കൂളിലാണ്.
അപ്പൊ നീല കളർ എപ്പോൾ തെളിഞ്ഞു വരുന്ന അപ്പോഴേ നമുക്ക് പുതിയ ചെരുപ്പ് വാങ്ങിച്ചു തരത്തുള്ളൂ.
ആ,
അപ്പൊ ഞാൻ സൈക്കിൾ ഓട്ടുമ്പോഴത്തേക്കും ഈ ചെരുപ്പ് റോഡായിട്ട് ഇങ്ങനെ ഒരക്കുമായിരുന്നു ആദ്യം, അത് പെട്ടെന്ന് തേഞ്ഞു പോകാനായിട്ട്. അപ്പൊ അത് രക്ഷയില്ല. പിന്നെ എന്താണെന്നറിയോ, വീട്ടിൽ വന്നിട്ട് ഞാൻ മറ്റേ പിച്ചാത്തിയും കത്രികയും കൊണ്ടിട്ട് ഞാൻ ബ്ലേഡ് കൊണ്ടിട്ട് ഇങ്ങനെ ചെത്തും, ചെത്തി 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 നീല തെളിപ്പിക്കും.
ബുദ്ധിയാണല്ലോ. അതെ
എന്നിട്ട് അപ്പൊ എൻ്റെ പഴയ ചെരുപ്പ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
അതെ
അതിൻ്റെ പഴയ പഴഞ്ചൻ ഫോട്ടോസാണ്.
അതെ.
ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം.
ഇല്ല, ബാക്കിലുണ്ട്.
അല്ല, അത് കുറച്ചുകൂടെ വലുതായതാ.
ഇനി എനിക്കൊന്ന് കൊച്ചുമോളുടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ ചെറുപ്പകാലത്തുള്ളൊരു ഫോട്ടോ.
അല്ല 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 അല്ല, അവിടെ ബാപ്റ്റിസം ഉണ്ട്, ബാപ്റ്റിസം ഉണ്ട്.
അതിന്റെ ചെറുതുണ്ട്.
ആ ബാപ്റ്റിസം ഉണ്ട്, ഇതേ ഉണ്ട്,
ഇത് ഇത്
ആ, അതെ
കണ്ട,
ഇതിലും കുഞ്ഞിതുണ്ട്.
അതെ.
ഇത് കൊച്ചുമോളാണ്. നോക്കിയാ ആ അങ്ങനെ വെച്ചേ കണ്ട.
ഇങ്ങോട്ട് നോക്കൂ, ആ കവളിപ്പോഴും അതുപോലെ തന്നെ ഉണ്ടല്ലേ?
ആ അതെ,
ആ, ഞാൻ എങ്ങനെ പോയാലും അത് കവിളെന്റെ പോകത്തില്ല.
ആ കവൾ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ.
എത്ര ക്ഷീണിച്ചാലും കവളും
ഇത് കൊച്ചുമോക്ക് എനിക്ക് തോന്നുന്നു ബാപ്റ്റിസത്തിന് മുന്നേ ഉള്ള
ഞാനല്ലേ കൊ
അല്ല, ബാപ്റ്റിസത്തിന്റെ
ഫോട്ടോസാണ്. ഇതേ
എന്റെ എന്റെ
ആ
ഇതുണ്ടോ?
ബാപ്റ്റിസം ഉണ്ട് അച്ഛാ,
ടൈമിലുള്ളതാണ്.
ഏ
വെള്ള ഉടുപ്പ് മാറ്റിയിട്ട്
വെള്ള.
അല്ല ബാപ്റ്റിസം ഇത് കണ്ടോ, ദേ ഇത് ഇതിനകത്ത് കൊച്ചുമോളെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം.
ആ ടൈമിലുള്ളതാണ്.
അതെ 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 അതെ, ബൈക്കിലുണ്ട്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ ഫോട്ടോ കാണിച്ച് ഇത് കണ്ട,
അതെ, ഇത് ഒന്നാമത്തെ ബർത്ത്ഡേയുടെ
ആ, ഇത് അതുപോലെ തന്നെ.
ഇത് കണ്ട, ഇത് അതുപോലെ തന്നെ ഇരിക്കുക.
ആ ടൈം എങ്ങാണ്ട.
ഇതല്ലേ ബാപ്റ്റിസം?
ആ ഇത് ബാപ്റ്റിസത്തിന്റെ ഫോട്ടോയാ, കണ്ടോ, കൊച്ചുമോളുടെ ബാപ്റ്റിസത്തിന്റെ ഫോട്ടോയാണ്.
ആ, അതെ, ഉണ്ട്. ഇതാണ് ബാപ്റ്റിസത്തിന്റെ ഫോട്ടോ. ഇതേ എനിക്ക് ആ അത് കഴിഞ്ഞിട്ടുള്ളതാണ്.
സിമ്പിൾ, നല്ല രസമുണ്ട് ഉടുപ്പ് കാണാൻ.
ആ, അത് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ എടുത്തതാണ് ഇത്.
ആ അതെ അതെ.
ഇതിപ്പോ അത് ആ സമയത്ത് തന്നെ ഇരിക്കണം
പിന്നെ
അത് തന്നെ, ഇത് വെള്ള ഉടുപ്പ് മാറ്റിയിട്ട് എടുത്തതാണ് ഇത്.
ഇത്. ആ
ഇത് ഫസ്റ്റ് ബർത്ത്ഡേക്ക് അല്ലേ,
ആ, ഇത് ഫസ്റ്റ് ബർത്ത്ഡേയുടേത്.
ആ ഇതിപ്പം
കൊച്ചുമോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ.
അച്ചാച്ചനും
നമ്മുടെ
ദേ
അമ്മച്ചിയും.
ടൈമിൽ എല്ലാവർക്കും ഉള്ള കമന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ
അത് അതെല്ലാ വീട്ടിലും
ആ ഈ സാധനം
എല്ലാ എന്റെയിലും ഉണ്ട്.
ഉണ്ടാവും.
ഇത് ഈ ഫോട്ടോ ഇല്ലേ, ഈ ഫോട്ടോ ഈ താഴത്തെ താഴത്തെ മറ്റേ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് അങ്ങനെ എടുത്തേക്കുന്ന ഫോട്ടോസാ.
ആ അല്ല, അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ ഈ ബെഡ്ഷീറ്റ്.
ഈ ബെഡ്ഷീറ്റ് ഉണ്ടോ?
ആ ഇപ്പോഴും ഉണ്ട് അത്. ആ ടർ
ടർക്കി ടർക്കി,
ഇത് കണ്ടതേ,
ടർക്കി പപ്പ കൊണ്ടുവന്നായിരുന്നത്.
ഈ സോഫ്റ്റ് ടർക്കി.
ഇത് ഇതും കൊച്ചുമോളുടെ ഫോട്ടോസാണ്.
അതേതാ?
ആ സോഫ്റ്റ് ടർക്കി അല്ല, ഇത് അച്ഛയാന്ന് തോന്നുന്നു.
അല്ലല്ല അല്ല അല്ല അല്ല
ആ അല്ല, ഇത് ഞാനാ.
ആണോ?
ഇത് ഞാൻ ജനിച്ച് കുറച്ച് ദിവസങ്ങൾ അപ്പഴങ്ങാണ്ടുള്ള ഫോട്ടോയാ ഇത്.
ആ കഴിഞ്ഞിട്ടുള്ളൂ.
അച്ഛയുടെ ഈ ചെറിയ ഏജിലൊന്നുമില്ല.
ഇല്ല, എൻ്റെ എൻ്റെ ചെറിയ ഏജിലെ
ഇല്ല, ആ പ്രായത്തിലില്ല.
അച്ഛ സൈക്കിളോട്ട് നമ്മളായിട്ട് അത് രണ്ടോ മൂന്നോ.
അത് ആ, അതുണ്ട്.
അതൊരു മൂന്ന് വയസ്സുണ്ട്, മൂന്ന് വയസ്സുള്ള ഫോട്ടോ.
അത് അതില് പൊന്നൂട്ടന്റെ ഒക്കെ പ്രായമാ.
ഞാനിതില് ഞാനിതില് അച്ഛൻ്റെ ഒരു പഴയ ഫോട്ടോ കണ്ടപ്പോ ശരിക്കും ഹീസുവിനെ പോലെ ഇരിക്കുന്നു.
ദേ ഇത് കണ്ട, ഇത് പഴയൊരു ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. ഇത് രേഷ്മോളുണ്ട്, നടുക്ക് കൊച്ചുമോള്, അത് ഏറ്റവും അറ്റത്തിരിക്കുന്നതാണ് ഞാൻ.
അതേതാ?
കണ്ടോ,
ആ ഇതെന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള ഫോട്ടോയാ.
അതിനും ഭയങ്കര ചെറുപ്പത്തിലുള്ളൊരു ഫോട്ടോയാ.
അതെ, തീരെ
ദേ ഈ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഹീസുവിനെ പോലെ തന്നെ തോന്നി.
ആണോ?
ആര്, ഞാനോ?
ഇത് നോക്കി നോക്കി അച്ഛൻ നോക്കിയേ, ഇതില് നോക്കിയാ ഹീസുവിനെ
ആ മറ്റേ ടേ- ഇതാ ഞാൻ നേരത്തെ ചോദിച്ച ടേബിളിന്റെ പുറത്തിരുന്ന ഫോട്ടോ.
ആ യെസ് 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 ആ അതെ,
പോലല്ലേ?
ആ മോമുന്റെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ആ ഒരു
ആ ആ അതെ.
ആ എനിക്ക് തോന്നുന്നു മോമുന്റെ പ്രായമേ ഉള്ളെന്ന് തോന്നുന്നു അന്ന്, അല്ലേ?
ഗ്ലേസ് അടിക്കുന്നുണ്ട്. ആ കണ്ട, അന്ന് ഞാൻ ഭയങ്കര ചെറുപ്പത്തിലുള്ള എൻ്റെ ഫോട്ടോ ഇത്
ഇന്ന് ഹീസു പുറയിലത്തെ ഹീസുവിന്റെ പുറയിലത്തെ ഫോട്ടോ കാണിച്ച്, പുറയിലത്തെ
എനിക്കൊന്ന് മൂന്ന്,
കണ്ടോ. ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, നീ കാണാ. ആ യെസ്, കണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു മോമുവിന്റെ പ്രായമാന്ന് തോന്നുന്നു അല്ലേ ചേട്ടായിക്ക്?
ആ അന്ന് ഞാൻ ഭയങ്കര ചെറുപ്പം. അതെ, ഇത് കണ്ടോ, ഇപ്പൊ ഇപ്പൊ ആ അവനെ പോലെയൊക്കെയാണ് ഏകദേശം
അതെ അവനെ പോലെ തന്നെ. മുടിയിൽ കുറച്ച് വ്യത്യാസം, മുടിയുടെ കുറച്ച് വ്യത്യാസമേ ഉള്ളൂ.
അതെ.
ചെറുപ്പത്തിലായ സമയത്ത് ഏകദേശമൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇത് അതുപോലെ നിങ്ങൾ ഒരുപോലെ ഇരിക്കുന്നു.
ഉം
അത് അങ്ങനെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആയിരുന്നു എൻ്റെ.
ആ ചെറുതിലേ ഉള്ളയാ.
അമ്മയുടെ പഴയ ഫോട്ടോ.
അതെ,
ആ അത് അമ്മയുടെ പഴയ ഫോട്ടോയാ.
അമ്മക്ക് ഒത്തിരി മുടി ഉണ്ടായിരുന്നു,
മുടി അന്ന് നല്ല വണ്ണം ഉണ്ടായിരുന്നു
വണ്ണം ഉണ്ടായിരുന്നു, നല്ല ചുരുണ്ട മുടി, നല്ല
വണ്ണുണ്ട്.
കണ്ടതേ.
നല്ല ഉണ്ടായിരുന്നു. അതെ
അതായത് അമ്മ ഇത് ഇതിനേക്കാൾ മുന്നേ ഉള്ള ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അമ്മ ഭയങ്കര മെലിഞ്ഞിട്ട്, ഇപ്പൊ നേരത്തെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചില്ലേ, ആ ഫോട്ടോയ്ക്കകത്ത് അമ്മ ഭയങ്കര
അതെ.
ഇല്ല ഇല്ല.
മെലിഞ്ഞിട്ടായിരുന്നു.
ആ, അല്ല, ആ, എന്റെ എന്നെ പ്രസവിച്ച സമയത്ത് അമ്മ നല്ല മെലിഞ്ഞിട്ടായിരുന്നു ആ ടൈമില്.
അത് കഴിഞ്ഞിട്ടാണ് വണ്ണം വെച്ചത്,
ആ
ഓ അപ്പൊ ഇത് ഇപ്പൊ കണ്ടത് അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ
പ്രസവിച്ച് കഴിഞ്ഞിട്ട്. ദേ ഇതും കൊച്ചുമോളുടെ ഒരു പഴയ ഓൾഡ് ഫോട്ടോയാണ്.
ആ ആ അതേതാ?
ഇതുണ്ട് കണ്ടോ,
ആ ഫസ്റ്റ് ബർത്ത്ഡേ.
ആ അത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ.
ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ളൊരു ഒരു ഫോട്ടോ.
അതെ. വേറെയും അതിൻ്റെ അകത്ത് എന്തോ കാണണം അതിൻ്റെ അകത്ത്.
ഇനി ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. എൻ്റെ ആദ്യ കുർബാനയുടെ ഒരു ഫോട്ടോ ഉണ്ട്.
അതിൻ്റെ അകത്തുണ്ട്.
രണ്ട് രണ്ട്
അത് അതില്ല
അല്ല, അതിൻ്റെ അകത്തുണ്ട്.
രണ്ട് രണ്ട് ഇതെൻ്റെ
ആ
അല്ല ഇവര്
ആദ്യ കുർബാന സമയത്തുള്ള, അത് പിടിച്ചു വെച്ചോളാം ഫോട്ടോ ഫോട്ടോ കണ്ടോ, ഇത് എൻ്റെ ആദ്യ കുർബാന സമയത്തുള്ള ഒരു ലുക്കാണ്
അതെ.
പപ്പാണോ?
ഗൈസ്. ആ അത് പപ്പയാ, കണ്ടോ
പപ്പാടെ ഓരോരോ ചേഞ്ചസ് ആണ്.
ആ പപ്പായ.
ആ
കണ്ടോ. ആ സമയത്ത് ഞാൻ ഭയങ്കര മെലിഞ്ഞ്, ആ സമയത്ത് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടിരിക്കുക.
അതെ അതെ അതെ.
കാരണം എനിക്കൊരു കോളേജിൽ പഠിക്കുന്ന സമയം വരെ ഞാൻ ഭയങ്കര
ഉം
ഇത് നിങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി തരുന്നു.
മെലിഞ്ഞുണങ്ങിയ ഒരു ലുക്കാണ്.
ഞാനിട്ടായിരുന്നു.
ഇവളുടെ ഇതും കണ്ട് നല്ല രസമുണ്ട്.
ആ അത് പള്ളിക്കകത്തുള്ള
ഫാമിലിയിലുള്ളത്
ആ അത് പള്ളിയിൽ
പരിപാടിയാണ്.
നല്ല രസമുണ്ട്, നല്ല കാര്യമായിട്ട്.
നിന്ന് ചെയ്ത് പള്ളിയിൽ നിന്ന് ചെയ്തു തരുന്നതായിരുന്നു.
ഇതൊക്കെ എൻ്റെ ആദ്യ കുർബാന സമയത്തുള്ള ഫോട്ടോസാണ്.
ആ അത് തന്നെ. അതെ. എന്താ വായിക്കുന്നത് പള്ളിയിൽ നമ്മൾ
ഇത് വായിക്കുന്നതാണ്, കുർബാനക്കിടയിൽ നമ്മൾ
ഇവര് വായിക്കണം.
കുർബാനയ്ക്ക് കുർബാനയ്ക്കിടയ്ക്ക് വിശ്വാസികളുടെ പ്രാർത്ഥനയുണ്ട്.
വായിക്കില്ലേ. യെസ്,
ആ അത് ഇവര് വായിക്കണം.
അപ്പൊ അത് വായിക്കുന്നതായിരുന്നു. ആ ആദ്യം ഇവര് വായിക്കണം.
ഇത് ഇത് പിടിച്ചേ. ഇപ്പൊ ആദ്യ കുർബാന നമ്മൾ പറഞ്ഞല്ലോ, ഇത് കൊച്ചുമോളുടെ ആദ്യ കുർബാനയുടെ ഫോട്ടോസാണ്
ആ
ആ അതെന്റെ.
കണ്ടോ.
അതെ
ഇത് ഇത് കൊച്ചുമോളാണ് ഈ നിൽക്കുന്നത്.
അതെ. എന്റെ പുറകില് ചേ- അന്ന് ഒട്ടും വണ്ണമില്ലല്ലോ
ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സുമാണ്.
അച്ഛനെ
ആ അന്ന് അന്ന് അന്നത്തെ എൻ്റെ എൻ്റെ ഞങ്ങളുടെ ഫോട്ടോ ഉണ്ട്.
അവിടം വരെ ആയിരുന്നു അങ്ങനെ ഇരുന്നേ.
അല്ലല്ല, ഫ്രണ്ട്സിലെ ഗ്യാങ്ങില് താടിയുള്ള ഒറ്റ മനുഷ്യൻ.
ആ
ആ ഫ്രണ്ട്സിനെ അങ്ങനെ എനിക്ക് അന്ന് താടിയുള്ളൂ. ആദ്യമായിട്ട്
ഇതേണ്ട് ഇതേണ്ട് നമ്മൾ മൂന്നുപേരും
ഇല്ല, പള്ളിയിലെ ഫോട്ടോ. ആ
ഈ ഫോട്ടോ കാണിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ഇതാണ് കൊച്ചുമോൾ, നടുക്ക് നിൽക്കുന്ന കൊച്ചുമോള്.
വേണ്ട.
ഇത് അന്നത്തെ ഞാനാണ് ഗൈസ്.
അതെ, പത്ത് ചേച്ചമ്മ.
കണ്ടോ, അന്ന് എനിക്ക് അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് താടി എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
നീണ്ട
ആ താടി കൊണ്ട് ഞാൻ ഇവിടെ ചെറിയൊരു സാധനമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് തന്നെ.
അന്ന് എനിക്ക് മീശയില്ല, ഭയങ്കര സ്കെൽറ്റാണ്.
ബിയാനെ കണ്ടോ?
ഉം
ആ ഇത് നമ്മ അതെ, ഇപ്പോൾ
ബി ഇപ്പൊ ഒമ്പതില്.
അതെ അതെ.
എല്ലാവരും വളർന്നു വലുതായി. കൊച്ചുമോൾ ആ സമയത്ത് ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു.
നിങ്ങൾ താഴെ.
ആ ചേട്ടായി ത്രെഡ് ചെയ്തിട്ടുണ്ട്.
ദേ, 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 ദേ.
ആ ഇതിന്റെ കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ദൈവമേ ഒന്നും പറയണ്ട.
നിങ്ങൾ അത് അത് ഏതെങ്കിലും സിംഗിൾ ഫോട്ടോയൊക്കെ തന്നെ മനസ്സിലാവും.
അല്ല ഈ ഇത് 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 അല്ല, നേരത്തെ എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ.
ആ അയ്യോ.
അതെ അതെ ഉണ്ട്.
ആ
ആ ഈ ഫോട്ടോക്കകത്ത് കണ്ടത് മനസ്സിലാവും.
എന്റെ പൊന്നെ,
കൊച്ചുമോളുടെ പിരികം നിങ്ങൾ ഒന്ന് സൂക്ഷിച്ച് നോക്കണേ. കണ്ടോ, ഈ പുരികം ത്രെഡ് ചെയ്ത് വെച്ചിരിക്കും ആക്ച്വലി.
ആ
കണ്ട,
ത്രെഡല്ല
പ്രായത്തിലൊക്കെ ആരാ ത്രെഡ് ചെയ്യുന്നേ?
ത്രെഡല്ല, ഷേവ് ചെയ്ത് വെച്ചിരിക്കുക.
ഷേവെന്ന് പറ.
ആ സമയത്ത് ആരാ ത്രെഡ് ചെയ്യുന്നേ?
അതിന്റെ കഥ കൊച്ചുമോൾ പറഞ്ഞു തരും.
അയ്യോ അല്ല, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞോളാം.
അന്ന് എന്താണ് സംഭവിച്ചെന്നുള്ളതിന്റെ. ഏഹ് ആ അന്ന് പറഞ്ഞു, അന്ന് എന്താണ് സംഭവിച്ചത്.
അതെന്നാന്ന് വെച്ചാല് ചെറുതിലെ ആ, നമ്മള് ത്രെഡിങ് ഒന്നും അറിയത്തില്ല, ചെയ്യത്തില്ല, അമ്മമാരൊന്നും ചെയ്യിപ്പിക്കത്തൊന്നുമില്ല.
ഉം. നമ്മള് പത്ത് കഴിഞ്ഞിട്ടല്ലേ എല്ലാരും ചെയ്യുന്നത്.
ആ ചെയ്യത്തുള്ളൂ.
ആ
ഇനി എനിക്കൊന്ന് ഞാൻ എന്താ ഒമ്പതിൽ സാധനം ചേട്ടന്റെ കല്യാണത്തിന് എടുക്കുന്ന ആദ്യമായിട്ട്. അപ്പം ചേട്ടായി പറഞ്ഞപ്പോ എനിക്ക് ഇതുപോലെ ഭയങ്കര കൂട്ടുപിരികോ ഭയങ്കര പിരികോ എനിക്ക്. അപ്പൊ ചേട്ടായി അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ, നമുക്ക് കൊച്ചുമ്പോൾ ഇത് ഭയങ്കര വൃത്തികേട്, നല്ല സുന്ദരിയായിട്ടൊക്കെ നിൽക്കണ്ടേ, അപ്പൊ നമുക്ക് ത്രെഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അന്ന് നമുക്ക് അറിയത്തില്ലല്ലോ ഇത്, എനിക്കൊന്ന് ചേച്ചമ്മ ചെയ്ത് ഞാൻ കണ്ടിട്ടും ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ആ, ഞാൻ പറഞ്ഞില്ല വേണ്ട, എനിക്ക് പേടിയാ, പേ- നമുക്ക് വേദന എടുക്കുമല്ലോ ഭയങ്കരമായിട്ട്. ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട. അപ്പൊ ചേട്ടാ പറഞ്ഞു എൻ്റെ കയ്യിൽ പെയിൻ ഇല്ലാത്തൊരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ അപ്പോഴും നമുക്ക് കത്തത്തില്ലല്ലോ ഇത്. അപ്പൊ ചേട്ടായി അച്ചാച്ചൻ്റെയാണ് പപ്പാടെയാണ് ആരുടെ ഒരു ഷേവിങ് സെറ്റ് കൊണ്ടുവന്നിട്ട് എന്നെ പിടിച്ചിട്ട്. അപ്പൊ എനിക്ക് പേടി, ഇത് കാണാൻ നമുക്ക് പേടിയാണല്ലോ. അപ്പൊ അമ്മച്ചി ഭയങ്കര സീനൊക്കെ ആയിരുന്നു, ഓർക്കുന്നുണ്ടോ ചേട്ടായി? അമ്മ ഭയങ്കര സീൻ, അമ്മ സമ്മതിക്കത്തൊന്നുമില്ലായിരുന്നു, ഇല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര ഇതായിരുന്നു.
അതെ അതെ, വേണ്ട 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 എന്നൊക്കെ ഒത്തിരി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ആ വെച്ചാ മൊത്തത്തിൽ, അതായത് മുഖം മൊത്തം, മുഖത്തിന്റെ പകുതി കൂടുതൽ പിരികമായിരുന്നു.
പക്ഷെ അപ്പൊ കൊച്ചുമോക്ക് ഭയങ്കര കാട്ട് പിരിയോ, എന്നെ പോലെ എന്നെ കാട് പോലെ പുരുകു ഇങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്.
അങ്ങനെ ആ അതായത് കൂട്ടുപിരിക വേണ്ട, ഇപ്പോഴും വളർന്നിരിക്കുന്ന നമുക്ക് കാണാം, കൂട്ടുപിരിക വേണ്ട.
മുട്ടി പുരുകം മുട്ടിയിട്ടുണ്ട്, സെന്ററൊക്കെ മുട്ടിയിട്ടുണ്ട് കൂട്ടുപുരുക. പക്ഷെ ഈ ഫോട്ടോ കഥ കണ്ട, ഈ ഫോട്ടോ കഥ കൂട്ടുപുരുകം അല്ല,
അങ്ങനെ തോന്നില്ലല്ലോ.
അല്ല അങ്ങനെ തോന്നത്തില്ല.
അല്ല അങ്ങനെ തോന്നത്തില്ല.
ദേ ഇപ്പോഴത്തെ പിരികം കണ്ടാ ചിലപ്പം മനസ്സിലാവുമായിരിക്കാം.
കണ്ട, ഇത് കണ്ട, ഇതിനകത്ത് കൂട്ടുപുരുകം അല്ല, അല്ലെങ്കിൽ തോന്നൂല്ല.
അല്ല അതെന്തുവാ അന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും എനിക്ക് ല- നല്ല കട്ടിയുള്ള പിരിക ലെങ്തും ഉണ്ട്. അപ്പൊ ചേട്ടാ ഷേവിങ് സെറ്റിന് ഇത്രയും വീതി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ചേട്ടൻ നമ്മൾ എന്തുവാ ത്രെഡൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത്, ചേട്ടാ ആദ്യമായിട്ട് എന്റെ പിരികത്തെ ചെയ്തത് ആ ഷേവിങ്സിന്റെ വീതിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു വടി മേടിച്ചു അങ്ങോട്ട്.
നടുക്ക്.
എന്റെ പൊന്നെ, അന്ന് ഞാൻ കണ്ണാടി ഒന്നും കാണുന്നൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ പഠിച്ച് അവസാനം വലിച്ചു പിടിച്ച് ഇങ്ങനെ ഷേവ് ചെയ്ത് ഷേവ് ചെയ്ത് താഴത്ത് പഠിക്കാനൊന്നും അറിയത്തില്ല. എന്നിട്ട് ബ്ലേഡ് എടുത്ത് അതിൻ്റെ അകത്ത് പണ്ടത്തെ ഷേവിങ് സെറ്റ് മറ്റേ ഈ റെഡിമെയ്ഡ് അല്ല,
അതെ അതെ
ആ
മറ്റേ ഇത്
അതെ അതെ അതെ
മറ്റേ ബ്ലേഡ് ഇടുന്നേ
ബ്ലേഡ് ഇടുന്നത്, ബ്ലേഡ് അഴിച്ചെടുത്ത് വലിച്ചു പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് എന്റെ മോനെ
ബ്ലേഡ് ഇടുന്ന
മുറിഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല മുറിഞ്ഞില്ല ചേട്ടാ,
മുറിഞ്ഞില്ല മുറിഞ്ഞില്ല മുറിഞ്ഞില്ല,
ഭാഗ്യത്തിന് മുറിഞ്ഞ.
ഒരു തുള്ളി പോലും എന്നെ മുറിച്ചില്ലെന്നേ ഉള്ളു.
ബ്ലഡ് ഒന്നും വന്നില്ല.
ഇല്ല ഒരു തുള്ളി.
പക്ഷെ ഇപ്പൊ ഫോട്ടോ അകത്ത് കാണുമ്പോഴത്തേക്കും വൃത്തികേടില്ല.
പക്ഷെ അങ്ങനെ നമ്മൾ നമ്മൾ ഈ ഫോട്ടോ കാണുന്നവര് ഞാൻ ഇവളുടെ പഴയ പിരിയം കണ്ടിട്ടില്ല.
അതെ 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 അതെ
ആ അതാ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര തോന്നുന്നില്ല.
ഇത് ഞാൻ അന്ന് ഞാൻ ത്രെഡ് ചെയ്ത് കൊടുത്ത് പിരികോയത് കണ്ടാ?
അതെ, ആ വീതി കണ്ടോ ഇവിടുത്തെ?
ഇനി അത് ഇനി
പകുതി ഇല്ല.
അന്നില്ല കണ്ടാ, ഈ കണ്ണിന്റെ ഇവിടെ വെച്ചൊക്കെ പോയേക്കണേ. ആ നടുക്ക് ഞാനിങ്ങനെ
പക്ഷെ
കാരണം ആദ്യം പഠിച്ചത്
ഒരു വടി വെച്ച് കൊടുത്തു.
ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നില്ല കാരണം കേട്ടോ, ഞങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലല്ലോ, ഇതിന്
ഇങ്ങനാ. ആ, അത് മനസ്സിലാ. ആ, അതുകൊണ്ടാ
അതുകൊണ്ടാ അതുകൊണ്ടാ
മുന്നത്തെ ഫോട്ടോ ഇല്ല ഇതിനകത്ത്.
എനിക്കൊരു ഒരു മാസം ഒരു മാസം കറക്റ്റ് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ത്രെഡ് ചെയ്യാൻ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ എന്റെ പിരിയം വരും. കാരണം ഭയങ്കര കൂട്ടുപിരിവാണ്, ഭയങ്കര കാട് പോലെ വളരുന്നതാ. എന്റെ പൊന്നോ. പിന്നെ ഷൈനി ചേച്ചിയായിരുന്നു അന്ന് ഒരുക്കിയത്.
ആ അതെ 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 അന്ന് അന്ന് ഒരിക്കലും ഷൈനി അപ്പുറത്തെ വീട്ടിൽ ഷൈനി ചേച്ചിയായിരുന്നു.
അതെ, ഷൈനി ചേച്ചിയാണ് ഒരുക്കിയത്. ചേട്ടായിയാണ് ബ്യൂട്ടീഷ്യൻ ബാക്കി.
അയ്യോ നിന്റെ
ഇത് കണ്ടതേ, ഇത് നമ്മുടെ അച്ചാച്ചനാണ്.
അതെ.
അച്ചാച്ചൻ നിങ്ങൾ പല വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ടാവും.
ആ, ചേച്ചന്റെ.
ഇത് അച്ചാച്ചന്റെ പഴയ ഒരു ഓൾഡ് ലുക്കാണ്. അതായത് ഒരു പത്തിരുപത്തിരണ്ട് വർഷം മുന്നേ ഉള്ള ഫോട്ടോ ആണ് ഗൈസ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ദേ കണ്ടോ അച്ചാച്ചന്റെ പഴയ
അതെ
അച്ഛൻ അന്നും നരച്ചോളി.
അതാ, അത് കുറച്ചും കൂടെ ചെറുതാ.
ആ അത് അന്ന് വരച്ചിട്ടുണ്ട് അച്ചാച്ചൻ.
ആ, അച്ചാച്ചന് ചെറുതിലെ നരയുണ്ട്.
ആ
അത് ആ നരയാണ് അമ്മച്ചിക്ക് കിട്ടിയേക്കുന്നത്, ഇത് ചേട്ടായിക്കും.
കവള് കണ്ടോ അച്ഛാ?
ആരുടെ?
അവളുടെ കവള് കണ്ടോ?
ആ,
ആ ഇവക്ക് ഭയങ്കര കവളാണ് അന്ന് ചെറിയ സമയത്ത് തൊട്ടേ കവളാ.
ആ
ഇത് തങ്കമാമച്ചി.
ഇപ്പോഴും പോകത്തില്ല അത്. തങ്കമാമച്ചി.
അതായത് നമ്മൾ തങ്കമാമച്ചി നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
അമ്മ അത് പക്ഷെ അത്
ആ അമ്മയുടെ ആ ഒരു ഭാഗം കുറച്ച് ബ്ലറായിട്ടുണ്ട്, I mean കുറച്ച് ചീത്തയായിട്ടുണ്ട്. ഇത് അച്ചാച്ചനാണ്. അന്ന് അച്ചാച്ചൻ ഈ ലുക്കിലായിരുന്നു. തങ്കമാമച്ചി അന്ന് ഈ ലുക്കിലാണ്. അന്ന് തങ്കമാമച്ചി കാണാൻ വേണ്ടി ഭയങ്കര സുന്ദരിയായിരുന്നു.
കാണിച്ചേ.
ഉം ഇപ്പൊ അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണ് മെലിഞ്ഞു പോയത്.
കണ്ട
അന്ന് ഭയങ്കര രസമായിരുന്നു.
കണ്ടാ ഇപ്പൊ ത- ഇപ്പൊ തങ്കമാച്ചി ഭയങ്കര മെലിഞ്ഞിട്ടിരിക്കുകയല്ലേ?
ഇതിൻ്റെ അകത്ത് വേറെ.
അന്ന് കണ്ട, അന്ന് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സുന്ദരിയായിട്ടുള്ള ലുക്കാണ്.
അതെ.
പക്ഷെ അത് അമ്മയും മോളും ഒന്നും പറയത്തില്ല ഈ ഫോട്ടോയിലെ.
ആ ആ
ഒന്നെങ്കിൽ ചേച്ചി അനിയത്തി അങ്ങനെയല്ലേ പറയൂ. ഇത് കണ്ടോ, ഇതല്ലേ പറയൂ അമ്മയും മോളും ആന്നവര്.
ആ, ഭയങ്കര രസമായിരുന്നു കാണാൻ.
അപ്പൊ തങ്കമ്മച്ചി ചെറുതിലേ കെട്ടിയതാണോ?
ദേ ഇത് ചേട്ടായിയുടെ വേറെ ഒരെണ്ണം.
ഏതാ? ആ ഇത് അത് എൻ്റെ ഒരു പഴയ ഇത്
ആ
ഉം, ഇത് ചേച്ചമ്മയുടെ ആദ്യ കുർബാനയാ.
കണ്ട അത് ഈ- അതെ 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 ഇത്ര അടു- അടുപ്പി കൊണ്ടുവന്നത് ഉം, കാണാം.
കാണാവാ? ഇത് ചേട്ടായി, ഇത് ചേച്ചമ്മയുടെ ആദ്യ കുർബാനയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നിന്നെടുത്ത
അതെ, ഇത് കൊച്ചുപിള്ള
നിങ്ങൾ തമ്മിൽ
പിക്ക.
കേട്ടാ ആ കാണുന്നത്.
എത്ര വയസ്സ് വ്യത്യാസാ അച്ഛയും നീയും തമ്മി?
എട്ട്.
എട്ടര.
എട്ടല്ലേ? ലിപിയുടെ ആദ്യം ലിപി ലിപിക്ക് ഞങ്ങളുടെ എന്റെ മൂത്ത സിസ്റ്റർ, അവൾക്ക് ഭയങ്കര ഹൈറ്റാ.
ഉം.
അപ്പൊ അവള് നിൽക്കുന്ന ഫോട്ടോയില് മമ്മി എന്നെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുക. ഞങ്ങൾ തമ്മിൽ ഒമ്പത് വയസ്സ് വ്യത്യാസമുണ്ട്.
ആ,
അവൾക്ക് ഭയങ്കര ഹൈറ്റുമാണ്. അയ്യോ എല്ലാരും നോക്കി ചേച്ചി അനിയത്തിമാരാണെന്ന് പറയത്തില്ല. അവൾ ആദ്യം പറയത്തില്ലായിരുന്നു. ഞാൻ അവളെ ഭയങ്കര ചെറിയൊരു അനിയത്തിയാണ്.
ഉം, പിന്നെ പെട്ടെന്നാണ് വളർന്നത്.
അവളാദ്യം ഒന്നും പുറത്ത് പറഞ്ഞിട്ടില്ല.
അത് ഞങ്ങൾ തമ്മിൽ എട്ടര വയസ്സ്, ചേച്ചമ്മ ഞാൻ തമ്മിൽ ആറര വയസ്സ്.
ഇത് കണ്ട അതിനകത്ത് കൊച്ചുമോളുടെ ലുക്ക് നോക്കിയേ, കണ്ട?
അതെ അതെ, എനിക്ക് ഇഷ്ടമായി ഈ ഫോട്ടോ.
ആ നല്ല രസമുള്ള ഫോട്ടോ അത്.
നല്ല ഫോട്ടോ ഇത്, നല്ല രസമാ മൂന്നുപേരും
അതെ, അതിനാ അതിനകത്ത് ആ
ഇതില് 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 മൂന്ന് പേരും നന്നായിട്ടാ.
നല്ല രസമാ.
അതിനകത്ത് എന്നാ നോക്കിയേ, അന്ന് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് മെലിഞ്ഞ്
അതെ, ചേട്ടായി നോക്കിയേ. അയ്യോ, അന്ന് ഇച്ചിരി.
ആ പൊക്കം വെക്കാൻ തുടങ്ങി കാണും.
അതെ അതെ അതെ.
ആ പൊക്കം വെക്കാൻ സമയമാണ്. അതെന്നറിയോ, എനിക്ക് ചെറുപ്രായത്തിൽ രേഷ്മോക്കായിരുന്നു എന്നെക്കാളും പൊക്കം കൂടുതൽ.
അയ്യോ അയ്യോ, അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, പപ്പ തൂക്കി ഇങ്ങനെ.
ആ ആ തൂക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
അയ്യോ, അതുണ്ടായിരുന്നു, എവിടാന്നറിയത്തില്ല. പിന്നെ വേറൊരു ഫോട്ടോ ഉണ്ട് ഇതിലെ. ആ, ചേട്ടായി ഹൈറ്റ് ഒക്കെ തൂങ്ങുന്നൊരു ഫോട്ടോ ഉണ്ട്. അതാ ഞാൻ തപ്പിപ്പോയത്. പക്ഷെ അപ്പ കണ്ടൊരു വേറൊരു ഫോട്ടോയാണ്. ഇത് ഓർക്കുന്നുണ്ടോ?
ആ ഇത് ആ ഇത് സ്കൂളിലെ, അതായത് ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ
ആ, സ്കൂ- ഇതില് ഒന്ന് ഒന്ന് കണ്ടുപിടിച്ചേ.
അയ്യോ
അത് എനിക്ക് ആദ്യം ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആ, ഇതാണ്.
ആ
ഇത് ചേട്ടായിയുടെ കാരോർമ്മ പഠിക്കുമ്പോ ഒന്ന്.
സോ ഗൈസ്, ഇതിന്റെ ഒന്നാം ക്ലാസ്സിലെ, അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ്. ഒന്ന് പിടിച്ചേ.
അതെ
ഇതിനകത്ത് ആർക്കെങ്കിലും എന്നെ ആ, കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ, കണ്ടുപിടിക്കുക ഗൈസ്. കണ്ടോ? ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണ്. ഇതിനകത്ത് ഞാനുണ്ട്.
അതെ
ഇതിനകത്ത് ഞാൻ എവിടെയാണെന്നുള്ളത് താണെന്ന് കണ്ടുപിടിച്ചേ.
അതെ.
ഭഗവാനെ.
ഇതല്ല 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 ഇതല്ല. ദേ
എവിടെ?
ആ
ആ
അതെന്നാന്നറിയോ, എനിക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ഫേസ് വെച്ചല്ല, ഞാൻ ഇവളുടെ ഫേസ് വെച്ചത് കണ്ടുപിടിച്ചതാ.
ആ ചെറുതിലെ
ആ അത് ശരിയാ.
ഇത് ഞാനേ കൊച്ചുമോളുടെ ഫേസ് വെച്ചത് കണ്ടുപിടിച്ച, അല്ല നിന്നെ ഇപ്പോഴത്തെ വെച്ചല്ല.
ഒരു അതെ. ചേട്ടായി മാത്രം അതിനകത്ത് പു- വേറൊരു പോസ്റ്റിലൊക്കെയാ നിൽക്കുന്നത്.
ആ യെസ്,
ആ
വേണ്ട. അതിനകത്ത് ഞാനിങ്ങനെ അതിൻ്റെ അടുത്തേക്കുന്നറിയോ, അതിൻ്റെ അപ്പുറത്തേക്കുന്നത്
അനു ആണോ?
ആ അത് ആ-
അനു ആണോ?
ഏ ആ അനു,
ആരാ
ആണാ അതന്നെ. ആ ചേട്ടനാ.
എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന അനു,
അവനെ കണക്കല്ലേ ഇരിക്കുന്നേ? ജേടനെ കണക്കല്ലേ
ജയ്ഡനെ കണക്ക്.
ജയ്ഡ്.
ഇരിക്കുന്ന?
ആ
എനിക്ക് ചേട്ടനെ കണക്കാ തോന്നിയിട്ടുള്ളത്.
ആ ജയ്ഡനെ കണക്ക് ഇരിക്കണേ.
അപ്പൊ അരുണൊന്നുമില്ലേ?
ഇല്ല, ഇത് വേ- അല്ല,
ഇല്ല, അരുൺ ഞങ്ങൾ ഒരുമിച്ചല്ല പഠിച്ചത്.
നിങ്ങൾ രണ്ട് നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
ഞങ്ങള് അരുണും ഞാനും ജിജോ മോനും അനു എല്ലാം കൂടെ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ടിൻസി ഉണ്ടോ?
ഇല്ല ഇല്ല, ദേ അപ്പുറത്തെ മഞ്ജു ചേച്ചിയുണ്ട്.
ഇല്ല ഇല്ല, അവരാരും ഇല്ല. അവരൊക്കെ എട്ടാം ക്ലാസ്സില എട്ടാം ക്ലാസ്സിൽ
ആണോ?
ആ
പഠിക്കുമ്പോ
ആ
നമ്മുടെ രഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയുണ്ട്. പിന്നെ ആ പിന്നെ ഇവിടെയുള്ള കുറെ പേരുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത കുറച്ച് പേരുണ്ട് എൻ്റെ അടുത്ത്.
അവരൊക്കെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാകുന്നത്.
അയ്യോ ശശീനെയൊക്കെ നോക്കിക്കേ.
ആ ജിതിൻ ഡി സി ഒക്കെ ഉണ്ട്.
അയ്യോ
അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ അത്
ഇതിനകത്ത് നമ്മുടെ പഴയ ഫോട്ടോ എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒത്തിരി ഫോട്ടോസ് നമുക്ക് പണ്ടത്തെ കിട്ടും.
ഉം ഒത്തിരി കാണും.
ഇപ്പൊ ഞാനിപ്പോ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുവിലെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ
ആ
ആ
ആണ്.
അതെ ചേ
അവരുടെ കല്യാണത്തിന്റെ ഇൻവിറ്റേഷൻ
ആ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളെ
ആ കവിത
പഴയ
ആ
ചേച്ചിയുടെ.
ഏത് വർഷമാ? രണ്ടായിരത്തി നാലിലെ ഇൻവിറ്റേഷൻ.
അത് വീഡിയോ കത്ത് കാണിച്ചവർക്ക് മനസ്സിലാവത്തില്ല.
അതെ, അതായത് ചേട്ടായിയുടെ തലതൊട്ടമ്മയുടെ മോളും
ആ, നമ്മുടെ അതെ
ഞങ്ങള് ഇങ്ങനെ പോയി
മരുമോനും അവരുടെ അപ്പൊ ഇവര് വിരുന്നിന് പോയതായിരുന്നു.
പണ്ട് കല്യാണത്തിന് ഇതേപോലെ ഇങ്ങനെ ഇപ്പൊ കല്യാണത്തിന് അങ്ങനെ കുറവാണ്.
ഇല്ല, എന്നിട്ട് ഇവിടെ ഒരു മിഠായിയും കാണും.
ആ ഇവിടെ ഇങ്ങനെ മിഠായി കാണും ഇതിന്റെ
ആ
ഉണ്ട് ഉണ്ട്
അറ്റത്തായിട്ട്.
ആ ഒരു ഒരു കൊറേ നാൾ വരെ അതുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു, കുറച്ച് നാളെ
ഉണ്ടായിരുന്നു.
കുറച്ചാളാ കുറച്ച് നാളേ ഉള്ളത് നിന്ന് പോയിട്ട്.
ആയിട്ടുള്ളു. അത് ഇങ്ങനത്തെ കാടൊക്കെ അടിച്ച് അങ്ങനെ എപ്പോഴാ.
അമ്മ അമ്മ ചുരിദാറിട്ട് പഴയ ഫോട്ടോ കാണുന്നു ചേ.
എവിടെ?
ആ ഇവരുടെ അത് മോശമായി.
പക്ഷെ എല്ലാം പോയി.
ആ ആ അത് പോയി,
പക്ഷെ അമ്മ
അത് പപ്പായുടെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞ ടൈമിലാ.
അത് മോശമായി പോയി. ഇത് ആക്ച്വലി എന്താ സംഭവം അറിയോ? ഇത് അമ്മ നാട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാ.
ഉം
ഇത് പ- ആ, പപ്പ അന്ന് ദുബായിലായ സമയത്ത് അപ്പ എടുത്ത ഫോട്ടോയാ. എന്നിട്ട് രണ്ടും കൂടെ ഇത് മെർജ് ചെയ്തതാണ്. ലൈക്ക് ഇത് രണ്ട് രണ്ട് ഫോട്ടോയാണ്, ഒരു ഫോട്ടോ അല്ല.
ആണോ
ഇവർ ഒരുമിച്ച് നിന്നെടുത്ത ഫോട്ടോ അല്ല ഇത്.
ആണോ?
ഇത് അന്ന് ആ, അമ്മച്ചി നാട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത്, അന്ന് അങ്ങനെയാണ് നാട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുമായിരുന്നു.
ഉം ആ അങ്ങനെ ഗൾഫുകാർക്ക് പണ്ട് അങ്ങനെയാണല്ലോ.
ആ അതെ അതെ ഫോട്ടോ.
അമ്മയുടെ കല്യാണ ഫോട്ടോ കാണണോ?
ഏ
അമ്മയുടെ കല്യാണ ഫോട്ടോ കാണണോ?
ആ
ആ ഇത് അമ്മയുടെ കല്യാണ ഫോട്ടോ കേട്ടോ.
അതെ.
ഇതേണ്ട ഇവരുടെ
ഒരുമാതിരി ഹിന്ദു കല്യാണം പോലെ ഇരിക്കുന്നേ.
ആ അങ്ങനെയായിരുന്നു ചന്ദനക്കുറി അന്നത്തെ കാലമല്ലേ.
ആ അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. ചന്ദനമൊക്കെ തൊട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു സ്റ്റൈലിലായിരുന്നു.
അപ്പം അതെ, എല്ലാരും തൊടും. അതെ, എല്ലാരും തൊടുമായിരുന്നു.
ആ അമ്മയുടെ റെഡ് കളറിലെ മന്ത്രോടിയായിരുന്നു.
ആ അതെ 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 അതെ
അതെ ഉണ്ട്. അതെ ഇരിപ്പുണ്ട്, മോശം പക്ഷെ ഇരിപ്പുണ്ട്.
ഇല്ല ഇല്ല, ആ അന്നത് കാണിച്ചല്ലേ?
അതെ.
ആ
ഞാൻ മന്ത്രോടി എടുക്കാൻ നേരത്തെ അമ്മ പറഞ്ഞു കാണിച്ചു.
സോ ഗൈസ്, അപ്പൊ ഇതാണ്
ആ
ആ, നമ്മുടെ ആ, ഇത് പെട്ടെന്ന് നമ്മൾ ഈ കുറെ ഫോട്ടോസിനെ കണ്ടപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ്.
ആക്ച്വലി ചേട്ടായി ആ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും എടുക്കണം തോന്നിയൊരു വീഡിയോ ആണ്.
അതെ എടുത്ത എടുത്താണ്. നമ്മൾ പ്രത്യേകിച്ച് അതിനകത്ത് നമ്മൾ വേറെ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
ആ, ഇനി നീ ഏതാ?
ഈ പഴയ വീട്ടിലെ ഫോട്ടോ കാണാം.
ആ നമ്മുടെ പഴയ വീട്.
പപ്പ അല്ല, പപ്പ ഗൾഫിലായിരുന്നു സമയം.
ആ ഇത് പഴയ വീടാ കേട്ടോ.
ഉം
അതെ അതെ, ഇത് ഞങ്ങളുടെ പഴയ വീടാണ്. I mean ഇപ്പൊ താമസിക്കുന്ന വീട് തന്നെ പണ്ട് നമ്മൾ തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് പണിയൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല.
ചെറിയ വീട്. അതെ.
അന്ന് കൊച്ചുമോള് ജനിച്ച സമയമാണ് ഇത്
ദേ അവിടെ
ആ അതെ അതെ.
കണ്ടോ?
കാണാൻ വന്നത് ഫോട്ടോ ഒക്കെ.
ആ ഇത് കണ്ടോ, ഇതും കൊച്ചുമോള് ജനിച്ച സമയത്തുള്ള ഫോട്ടോയാണ്.
ഉം ആ പിന്നെ പപ്പ ഫസ്റ്റ് കാണുന്ന
അച്ഛനെ കണ്ടോ?
അന്ന് ഇത് കണ്ടോ, ഇതാണ് ഞാൻ അന്ന് ഞാനാണ്.
പപ്പ വന്ന ടൈമിലുള്ള ഫോട്ടോ.
ചിലപ്പോൾ ഈ ഇത് നമ്മുടെ വീട് കാണാം. അന്നത്തെ നമ്മുടെ വീടിന്റെ ആ ഈ വീട് ഇപ്പൊ താമസിക്കുന്ന
ഈ വീടോ?
ഉം ഈ വീടാ.
വീട് ഇങ്ങനെയായിരുന്നു, തേച്ചിട്ടൊന്നുമില്ല.
ആ അതപ്പോ ഫ്രണ്ടിലത്തെ മൂന്ന് ജനലായിരിക്കും അല്ലേ ഇത്?
ആ അല്ല, അത് മാറ്റി, മൊത്തത്തിൽ അത് മാറ്റി.
അല്ലല്ല അല്ല, അത് മൊത്തം അങ്ങോട്ടായിരുന്നു ദർശനം, ഉം, തെക്കോട്ടായിരുന്നു.
അത് നമ്മൾ മൊത്തത്തിൽ പൊളിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു
ഇപ്പൊ കിഴക്കോട്ടല്ലേ ദർശനം, അന്ന് തെക്കോട്ടായിരുന്നു ദർശനം.
ആ, നല്ലത് മൊത്തത്തിൽ മാറിയത്.
പിന്നീട് അത്. അതെ, ഇതൊക്കെയാണ് നമ്മുടെ പഴയ വീടും കാര്യങ്ങളൊക്കെ.
അതെ.
ആക്ച്വലി നമ്മൾ ഇപ്പോൾ കൊച്ചുമോക്ക് ഓർമ്മയില്ല, പണ്ട് ഞാൻ താമസിച്ച് ഞാൻ ജനിച്ചപ്പോഴത്തേക്ക് നമുക്കൊരു ഓല മേഞ്ഞൊരു വീടായിരുന്നു.
ഇല്ല, എൻ- ഞാൻ കാണുന്ന മറ്റേ മറ്റേ അങ്ങോട്ടുള്ള വീട്.
അതിപ്പോൾ കൊച്ചുമോക്കൊന്നും ഓർമ്മയില്ല. കൊച്ചുമോൾ ജനിച്ചപ്പോഴത്തേക്ക് രണ്ട് മുറി അടുക്കളയുള്ള ഒരു വീടായിട്ട്, അതെ, അത് ആ വീടായിട്ട് മാറി. ഞാൻ ജനിച്ചതൊരു ഓല മേഞ്ഞിട്ടുള്ള ഓല കൊണ്ടുണ്ടാക്കിയ ഒരു വീട്ടിലാണ് ആ, ഞാൻ ജനിച്ചിട്ടുള്ളത്.
ആ
ഞാൻ ജനിക്കുമ്പോൾ ആ വീടായിരുന്നു. പിന്നീട് അത് കാലക്രമേണ ആ വീട് മാറി വേറൊരു വീടായി, അങ്ങനെ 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 മാറി വന്നതാണ്.
ആ മാറി. അതെ
സോ ഗൈസ്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഒരു ആൽബം നമ്മൾ പിന്നീട് കാണിക്കുന്നതാണ്.
അതെ.
സോ ഇന്ന് നമ്മൾ ജസ്റ്റ് ഇപ്പം ഇങ്ങനെ ഒരു ഒരു സാധനം നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ച് പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഇത് ജസ്റ്റ് ഒന്ന് അടുക്കിയപ്പോ അച്ഛടെ കണ്ണിപ്പെട്ടതാ.
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ട്, ഇത് നിങ്ങളുടെ പഴയ ലുക്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
രേഷ്മയുടെ വേണോ പത്തിലെ?
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് കാണിക്കുന്നതാണ്.
ആ ചേച്ചമ്മയുടെ.
ആ, അത് അവളുടെ ആ, അതെ.
രേഷ്മയുടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നിന്റെ പത്തിലല്ലേ?
അപ്പോൾ
ആ ഉണ്ട്.
ആ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലുള്ള ഞങ്ങളുടെ പഴയ ഫോട്ടോസ് എന്തെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഉം.
അപ്പോൾ തൽക്കാലം ഞങ്ങൾ പോവാണ്. ബായ്.
ബൈ.